വഖഫ് നിയമ ഭേദഗതിക്കെതിരെ കോൺഗ്രസ് സുപ്രീം കോടതിയിൽ. കോൺഗ്രസ് MP Muhammad ജാവേദാണ് സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത്. നിയമ ഭേദഗതി മുസ്ലിം വിഭാഗത്തിന്റെ അടിസ്ഥാന അവകാശങ്ങൾ ഇല്ലാതാക്കുമെന്ന് വാദിക്കുന്നു. AIMI നേതാവ് ഒവൈസിയും കോടതിയിലെത്തിയിട്ടുണ്ട്. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു. ജിഷ്ണു, എന്തായാലും ഈ വഖഫ് ഭേദഗതി നിയമം മുസ്ലിങ്ങളുടെ അടിസ്ഥാന അവകാശങ്ങൾ നിഷേധിക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണല്ലോ കോൺഗ്രസ് ഇപ്പോൾ കോടതിയിലെത്തിയിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ.
വിനോദ, വഖഫ് നിയമ ഭേദഗതി ബിൽ മണിക്കൂറുകൾ നീണ്ട ചർച്ചകൾക്കൊടുവിൽ പാർലമെന്റ് പാസാക്കിയതിന് പിറകെയാണ് ഇപ്പോൾ കോൺഗ്രസ് സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുള്ളത്. ബീഹാറിൽ നിന്നുള്ള കോൺഗ്രസ് MP, ഒപ്പം ഈ വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട പാർലമെന്റ് രൂപീകരിച്ച സംയുക്ത പാർലമെന്ററി കമ്മിറ്റിയിലെ അംഗവുമായിരുന്ന മുഹമ്മദ് ജാവേദാണ് സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിട്ടുള്ളത്. ഈ ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത് വഖഫ് നിയമ ഭേദഗതി മുസ്ലിം വിഭാഗത്തിന്റെ അടിസ്ഥാന അവകാശങ്ങളും മതസ്വാതന്ത്ര്യവും ലംഘിക്കുന്നതാണ്, അത് കവർന്നെടുക്കുന്നതാണ് എന്ന വാദമാണ് മുഹമ്മദ് ജാവേദ് MP supreme കോടതിയിൽ നൽകിയിട്ടുള്ള ഹർജിയിൽ വാദിച്ചിട്ടുള്ളത്. ഒപ്പം ഭരണഘടനയുടെ ആർട്ടിക്കിൾ 14, 25, 26 തുടങ്ങിയ എതിരാണ് ഇപ്പോൾ പാർലമെന്റ് പാസാക്കിയിട്ടുള്ള വഖഫ് നിയമ ഭേദഗതിയെന്നും അത് റദ്ദാക്കുന്നതിന് അതിന്മേലുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിലൊരു ഹർജി ഇപ്പോൾ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് സുപ്രീം കോടതിയിലേക്ക് എത്തിയിട്ടുള്ളത്. നേരത്തെ വഖഫ് നിയമ ഭേദഗതി പാർലമെന്റിലെത്തുമ്പോൾ Kerala ത്തിൽ മുനമ്പം സമരസമിതിയും ഒപ്പം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വഖഫിന്റെ അനധികൃത ഭൂമി കയ്യേറ്റത്തിനെതിരെ പ്രത്യക്ഷ സമരത്തിലുള്ള സമരസമിതികളും KCBCയും CBCIയും ഉൾപ്പെടെ ഒരുമിച്ച് ആഹ്വാനം ചെയ്തത് വഖഫ് നിയമ ഭേദഗതിക്കെതിരെ എല്ലാ അംഗങ്ങളും രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് ഒരുമിച്ച് നിൽക്കണമെന്നും സങ്കുചിതമായ രാഷ്ട്രീയം മാറ്റിവെച്ച് ഒരുമിച്ച് നിൽക്കണമെന്ന് ആഹ്വാനം ചെയ്തിരുന്നെങ്കിലും പാർലമെന്റിൽ ബില്ലിനെ എതിർക്കുകയും എതിർത്ത് വോട്ട് ചെയ്യുന്ന നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചത്.
അതെ,
അതിന് പിറകെയാണ് ഇപ്പോൾ സുപ്രീം
യെസ്, അത് വ്യക്തമാണ് ജിഷ്ണു കൃഷ്ണൻ. സമയപരിമിതി മൂലം ഇടപെടുകയാണ്. പാർലമെന്റ് പാസാക്കിയ, രാജ്യസഭയും ലോക്സഭയും പാസാക്കിയ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെയാണ് കോൺഗ്രസ് സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുള്ളത്. ഡൽഹിയിൽ നിന്നും വിവരങ്ങൾ നൽകുകയായിരുന്നു ജിഷ്ണു കൃഷ്ണൻ.